ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മുഹറായല്ലോ, അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് കിച്ചൺ ക്ലീനിങ്ങും അതുപോലെ റൂമും കാര്യങ്ങളും ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ചിക്കൻ എടുത്ത് കറി വെക്കാം എന്നൊക്കെ കരുതി ചിക്കൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ വിചാരിച്ചതും കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാൻ വിചാരിച്ചു. ഞാൻ കേകി കഴിഞ്ഞാൽ അധികവും ഇവിടെ ഇങ്ങനെ കമഴ്ത്തി വെക്കലാണ്. പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കബോർഡിലോട്ടൊക്കെ എടുത്ത് വെക്കൽ. അപ്പോൾ അങ്ങനെ വെച്ച പാത്രങ്ങളത് വെക്കൽ. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാം ഉണങ്ങി കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഞാൻ എന്താ കബോർഡിലോട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അരിപ്പ, അതേപോലെ കത്തി, സ്പൂണ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഏറ്റവും മേലത്തെ കബോർഡിലാണ് വെക്കൽ. അപ്പം അതൊക്കെ ഞാൻ അതിലോട്ട് എടുത്ത് വെക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഗ്ലാസ്സൊക്കെ അടുത്ത കബോർഡിൽ വെച്ചിട്ടോ. ഞാനിങ്ങനെ ഓരോന്നോരോന്നും സെപ്പറേറ്റ് ആക്കി വെക്കല, അതാകുമ്പോഴാണല്ലോ എടുക്കാൻ സുഖമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അടുത്തതിൽ ഞാൻ പ്ലേറ്റ്, അങ്ങനെ ആകുമ്പോൾ ഓരോന്നും തിരയണ്ടല്ലോ വിചാരിച്ചിട്ട് അത് ഞാൻ ഒന്നായിട്ട് ഗ്ലാസും പ്ലേറ്റും ഒന്നിലേനു വെക്കൽ. പിന്നെയാണ് ഞാനിത് മാറ്റി വെക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് എടുക്കാനും സുഖമാണ്. പക്ഷെ ചില ടൈമിലൊക്കെ ഒക്കെ ഒരുമിച്ച് തന്നെ ആയിപ്പോവും കേട്ടോ. ഇതെൻ്റെ മോൻ്റെ പ്ലേറ്റാണ്, ചെറിയ കുഞ്ഞ് പ്ലേറ്റ്. നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ മോൻ്റെ കയ്യും കാലൊക്കെ? ഞാൻ അടുക്കളയിൽ എന്ത് പണിയെടുക്കുകയാണെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും എപ്പോഴും. അധികം എനിക്കെന്തെങ്കിലും സഹായിച്ചു തരുമായിരിക്കും, പക്ഷേ അധികം എനിക്കത് ദുലുമാവലേ ഉള്ളൂ. പക്ഷേ ഓനക്കിഷ്ടമാണ് ഇങ്ങനെ എൻ്റെ കൂടെ ഇങ്ങനെ ഓരോ പണിയെടുക്കാൻ. അപ്പം ഞാൻ ഓനെ ഏൽപ്പിക്കും, മോനെ ഈ പ്ലേറ്റ് അവിടെ വെക്ക്, മോനെ ഇത് വെക്കെന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ കൂടെ ഉണ്ടാവും ഫുൾ ടൈം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോഴും ഉണ്ടാവും ഉമ്മി ഉമ്മി എന്ന് വിളിച്ചിട്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓൻ്റെ തലയും കയ്യും കാലൊക്കെ കാണുന്നത്. എന്നിട്ട് തന്നെ ഞാൻ ഇതാ ഈ പാനും അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനും കാര്യങ്ങളൊക്കെ ഞാൻ അത് ഏറ്റവും അടിയിലുള്ള കബോർഡിലാട്ടോ വെക്കൽ. അതിന് ശേഷം പിന്നെ അതാ കുക്കറൊന്നും ഞാൻ ഈ സൈഡിൽ വെക്കലില്ല, ഒക്കെ ഞാൻ ആ സൈഡിലാണ് അധികം വെക്കൽ. ഈ കബോർഡിലാണ് ഞാൻ അധികം കുക്കർ, അതേപോലെ ട്രേ കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ് ഞാൻ വെക്കൽ. അപ്പോഴാണ് അതിൻ്റെ മേലെ രണ്ട് ഗ്ലാസ് ഉള്ളത് കാണുന്നത്. അപ്പോൾ പിന്നെ ഞാനത് രണ്ടാമതും ഈ കബോർഡിൽ തന്നെ കൊണ്ടുപോയി വെച്ച്. ഈ പച്ച ഗ്ലാസ്സിൻ്റെ മോൻ്റെ ഗ്ലാസ്സാട്ടോ. ഇവിടെ ഓനക്ക് അധികവും ഈ കുപ്പി ഗ്ലാസ്സിൽ കുടിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഞാനങ്ങനെ കൊടുക്കലില്ല, അതെങ്ങാനും കയ്യിൽ നിന്നൊക്കെ വീണാലോ വിചാരിച്ചിട്ട്. അത് പിന്നെ വാഷ് ചെയ്യാനുള്ള കർച്ചീഫാണ്. അതിനുശേഷം ഇവിടുത്തെ പാത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പം അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യാണ് കേട്ടോ. പിന്നെ മൊഹറയിലെ എല്ലാവർക്കും ഇബാദത്ത് എടുക്കാനും അതേപോലെ കറക്റ്റ് നിസ്കരിക്കാനും ഒക്കെ പഠിച്ചോ നമുക്കെല്ലാവർക്കും തൗഫീഖൊക്കെ തരട്ടെ.
എന്നിട്ട് പിന്നെ ഞാനിതാ ചുമരും ടൈലും കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ അങ്ങോട്ടാവില്ല, കാരണം നമ്മൾ ഇവിടെ നിന്നല്ലല്ലോ കുക്ക് ചെയ്യുന്നത്, ആ സൈഡിൽ. അതാ കണ്ടോ, ഈ സൈഡത്തെ ടൈലിലാണ് അധികവും ക്ലീൻ ആക്കാനുണ്ടാവല്. കാരണം ഇതിൻ്റെ അടുത്തുനിന്നാണല്ലോ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പൊരിക്കുന്നതായാലും ഒക്കെ ഈ ടൈലുമ്മലാണ് ആവല്. അധികം ഈ ടൈല് മാത്രമേ ക്ലീൻ ചെയ്യാനുണ്ടാവുള്ളൂ. ആ സൈഡിൽ അധികവും അങ്ങനെ ക്ലീൻ ചെയ്യാനുണ്ടാവലില്ല. പിന്നെ അതാ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇതേപോലെ ക്ലീൻ ചെയ്യാനുണ്ടായിന്. നേരത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലേനു. അങ്ങനെ ഞാനിതാ ഒക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. ഞാൻ അധികവും അതിനെ മുറുക്കി പിയ്യാണ്ട് കുറേ വെള്ളമിട്ടാണ് തുടയ്ക്കൽ. അതാവുമ്പോൾ ഈ ഉണങ്ങി പിടിച്ചതൊക്കെ വേഗം പോരും. അതിന് ശേഷം നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ട് രണ്ടാമതും തുടയ്ക്കലാണ്. പിന്നെ അത് സ്റ്റീലിൻ്റെ സ്റ്റൗ ആയതുകൊണ്ട് വേഗം വൃത്തിയാവുകയും ചെയ്യും. അതിന് ശേഷം പിന്നെ ഞാനെന്താ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയൊന്ന് ക്ലീൻ ചെയ്യാൻ. ഇതെന്താ എങ്ങനെ വെച്ചാൽ ഞങ്ങളെ ഈ പാൻ സപ്പോർട്ട് എന്തോ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് രണ്ട് പാൻ സപ്പോർട്ടിൻ്റെ ഒരു ചെറിയ സൈഡ് ഒരു എന്തോ ഡിഫക്റ്റ് ഉണ്ട്. അപ്പം അതിൽ നമ്മൾ അധികം വെയിറ്റ് ഇല്ലാത്ത എന്ത് പാത്രം വെച്ചാലും അതിങ്ങനെ ചെരിഞ്ഞത് അതിലുള്ള, ഇപ്പം ഞാൻ ചായയൊക്കെയാണ് വെക്കുന്നുണ്ടെങ്കിൽ ചായ ചെരിഞ്ഞിട്ട് ഫുൾ അടിയിലാവും. അങ്ങനെ ആവുന്നത്. അതിപ്പോൾ ഇന്ന് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയാൽ നാളെ വീണ്ടും ഇതുതന്നെയാണ് അവസ്ഥ. ആ പാൻ സപ്പോർട്ട് തീരെ ശരിയില്ലാത്തത് കൊണ്ടാണിത്. അങ്ങനെ ഞാനത് ഡിഷ് വാഷ് ഇട്ടിട്ട് നല്ലോണം സ്ക്രബ് ചെയ്തിട്ടോ. പക്ഷേ ആ കറ ഓൾറെഡി ഇതിൻ്റെ അടിയിൽ കറ ഉണ്ടേനു. പക്ഷേ ഞങ്ങൾ ഇതിങ്ങനെ വെച്ചിട്ട് ഒന്നും കൂടി കറായിട്ടുണ്ട്. അപ്പോൾ തീരെ പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉപ്പിട്ടിട്ടാട്ടോ നല്ല സ്ക്രബ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല എപ്പോഴും ഞാൻ ഉപ്പും ഡിഷ് വാഷും കൂടി ഇട്ട് ക്ലീൻ ചെയ്യുമ്പോൾ വേഗം ക്ലീൻ ആവുന്ന പോലെ ഉണ്ട്. ഓൾറെഡി ഇവിടെ അത്യാവശ്യം കറ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ സ്ക്രബൊക്കെ ചെയ്ത് ഏറെക്കുറെ കറ വൃത്തിയായിട്ടുണ്ട്. എന്നെക്കാളും മുന്നേ എൻ്റെ മോനാണ് ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഓനുമ്മ ഉമ്മി നിക്കി നിക്കി എന്നാ ചോദിക്കുന്നത്. ഓനിങ്ങോട്ട് എത്തൊന്നുമില്ല, പക്ഷെ ഓന് സ്റ്റൂളൊക്കെ ഇട്ടിട്ടാ. കാരണം ഇതിങ്ങനെ ഓരോന്നും ചെയ്യുന്ന കാണാൻ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് നിന്ന് ഓരോന്ന് കാണുന്നത്. പിന്നെ ഞാൻ അതിന് ശേഷം സ്ക്രബ് ചെയ്തതൊക്കെ ഒരു നല്ല തുണിയായിട്ട് നല്ല തുടച്ച് വൃത്തിയാക്കണത്. ഞാനിതേപോലെ ഇവിടെ ആണെങ്കിലും ഞാൻ ആദ്യം നല്ലോണം നനച്ചിട്ട് തുടയ്ക്കലാണ്. അതിന് ശേഷം പിന്നെ നല്ലോണം പിഴിഞ്ഞ് നല്ലോണം തീരെ വാട്ടർ കണ്ടൻറ്റ് ഇല്ലാണ്ട് രണ്ടാമതും തുടയ്ക്കലാണ്. അപ്പോൾ വേഗം വൃത്തിയാവും. ഇതിപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തുള്ള പോലെ തന്നെയാണ് ഇതിൻ്റെ സൈഡിലും എന്തൊക്കെയോ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും ഞാനിത് അതേപോലെ തുടച്ച് വൃത്തിയാക്കി. ഇത് ഈ ഭാഗത്തുള്ള ടൈലിലാണ് എനിക്ക് അധികം തുടയ്ക്കാനുണ്ടാവല്. കാരണം ഫുഡൊക്കെ അങ്ങനെ തെറിക്കുമ്പോൾ ഈ ടൈലിലിങ്ങനെ ഒട്ടി പിടിക്കുന്നതാണ്. അങ്ങനെ പിന്നെ ഞാനതൊക്കെ അധികം അത് തുടച്ച് കഴിഞ്ഞാലും വൃത്തിയാവലില്ല. അധികം ഇങ്ങനെ സ്ക്രബ് ചെയ്താലേ അത് വേഗം പോവലുള്ളൂ. അപ്പോൾ ഞാൻ ഈ ജനാലിൻ്റെ ഈ ഭാഗവും അതേപോലെ ഈ സ്വിച്ചിൻ്റെ ഈ ഭാഗമൊക്കെ അധികം നല്ലോണം ഫുഡും കാര്യങ്ങളൊക്കെ ഈ തെറിച്ചതിൻ്റെ മെയിനായിട്ട് ഈ ഓയിലില്ലേ, ഓയിൽ തെറിച്ചതാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വേഗം പോവും. അതിന് ശേഷം നല്ലൊരു നനഞ്ഞ തുണി എടുത്ത് തുടയ്ക്കലാണ്. ടൈലായതുകൊണ്ട് തന്നെ വേഗം വൃത്തിയാവും. ഈ എണ്ണയില്ല, മീനോ അല്ലെങ്കിൽ ചിക്കനോ അതൊക്കെ പൊരിക്കുന്ന എണ്ണയാണ് അധികവും ഈ ടൈലിലാവൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് തുടച്ചാൽ തന്നെ വേഗം വൃത്തിയാവും. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്താൽ തന്നെ വേഗം ക്ലീൻ ആവും. അതിനുശേഷം പിന്നെ എനിക്ക് സ്റ്റൗവിൻ്റെ സപ്പോർട്ടറും ബാക്കി കാര്യങ്ങളൊക്കെ നല്ലോണം സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ അത് ചെയ്യാൻ നിന്ന്. ഇതിലൊന്നും അതിന് മാത്രം കറൊന്നും പിടിക്കാത്തതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഡിഷ് വാഷ് മാത്രം ഇട്ട് സ്ക്രബ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ അധികവും നല്ലോണം കറൊക്കെ നമ്മൾ ഈ കറിയൊക്കെ ചിന്തി കഴിഞ്ഞിട്ട് നല്ലോണം കറൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അധികവും ഡിഷ് വാഷും അതുപോലെ ഉപ്പും ബേക്കിംഗ് സോഡയും ഇട്ടിട്ടാണ് ക്ലീൻ ചെയ്യൽ. അതാകുമ്പോൾ വേഗം വൃത്തിയാവുകയും ചെയ്യും, നമ്മുടെ പുതിയതുപോലെ ഉണ്ടാവും എപ്പോഴും. ഇതിപ്പം അതിന് മാത്രമൊന്നും അതിലങ്ങനെ കറൊന്നും പിടിച്ചിട്ടില്ല. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഡിഷ് വാഷ് മാത്രം ഇട്ട് സ്ക്രബ് ചെയ്തത്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അതിനുശേഷം പിന്നെ എനിക്ക് സിങ്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. സിങ്ക് ഇതേപോലെ ഇത് വേഗം കളർ പിടിക്കുന്നൊരു സിങ്കാണ്. അപ്പം ഇതും ഇതേപോലെ ഞാൻ അധികം ഡിഷ് വാഷും അതുപോലെ ഉപ്പും ബേക്കിംഗ് സോഡയും ഇട്ടിട്ടാണ്. പക്ഷേ ഇവിടെ ഇപ്പം എൻ്റെ ബേക്കിംഗ് സോഡ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ അധികം ഉപ്പും ഡിഷ് വാഷും മാത്രം ഇട്ടിട്ടാണ് സ്ക്രബ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യാം. പിന്നെ ഞാനിതേപോലെ ഈ സൈഡും ഇതേപോലെ നല്ലോണം സ്ക്രബൊക്കെ ചെയ്ത് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്തിട്ടോ. പിന്നെ എനിക്ക് എപ്പോഴും മറന്നു പോകുന്നൊരു ഏരിയയാണ് നമ്മുടെ ഈ ഒരു സൈഡിലൊരു ലൈനിൻ്റെ ഏരിയ ഉണ്ടല്ലേ, ആ ഏരിയ എനിക്ക് എപ്പോഴും ഇതേപോലെ ക്ലീൻ ചെയ്യാൻ മറന്നു പോകും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കൊഴുപ്പ് പിടിച്ചും കൊണ്ട് കിടക്കും. അപ്പം ആ സൈഡും ഞാനൊന്ന് ക്ലീൻ ചെയ്യുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അതാ ഞാൻ ഈ സൈഡിലെ റാക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഈ സൈഡിൽ പിന്നെ അതിന് മാത്രമൊന്നും ക്ലീൻ ചെയ്യാനില്ലേ. ഇത് ഞങ്ങൾ വെള്ളം ചൂടാക്കുന്ന പാത്രമാണ്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ആ സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നുള്ളൂ. ഈ സൈഡിൽ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ ചെയ്ത് അതിനുശേഷം ജസ്റ്റ് ചുമരൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ അതിന് ശേഷമുള്ള കിച്ചൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ എനിക്ക് നിലമൊന്ന് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ നിലത്ത് നമ്മൾ ഈ കിച്ചണിൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞാൽ തന്നെ നിലത്ത് കുറേ ചണ്ടിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തുടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ക്ലീനൊക്കെ ചെയ്ത് അതിനുശേഷം ഇതാ തുടയ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ. തുടയ്ക്കുമ്പം കുറേ ഭാഗത്ത് എന്തൊക്കെയോ ഒട്ടി പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ തുടച്ച് വേഗം വൃത്തിയാക്കി.
ഞങ്ങൾ ഈ കിച്ചണും ഇതേപോലെ തുടയ്ക്കാൻ നല്ല സുഖമാണ്. കാരണം എന്ത് ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് തുടച്ച് രണ്ടാമത് നല്ലോണം മുറുക്കി പിഴിഞ്ഞ് തുടച്ച് കഴിഞ്ഞാൽ തന്നെ വേഗം വൃത്തിയാവും. അതിനുശേഷം ഞാനിതാ ഈ റൂമൊക്കെ ഒന്ന്, ഇത് ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്ന റൂമല്ല, ഞങ്ങൾ ജസ്റ്റ് തിരുമ്പിയത് തിരുമ്പി കഴിഞ്ഞാൽ ഇടാനും പിന്നെ ഇക്കാക്കൻ്റെ ഷർട്ട് അതുപോലെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉള്ള ഒരു കോമൺ റൂമല്ലേ, അതാണ് ഈ റൂം. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് യൂസ് ചെയ്യാത്ത റൂമാണിത്. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ആണെങ്കിലോ നല്ല കൂറൻ്റെ ശല്യം ഉണ്ടായിട്ട് എല്ലാ പെട്ടിയിലൊക്കെ കൂറയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ട് സാധനങ്ങൾ മൊത്തവും പുറത്തേക്ക് വലിച്ചിടുകയാണ്. അതിനുശേഷം ഞാനിതാ അടിച്ചു വാരി. എൻ്റെ കയ്യിലൊരു കണ്ണാടി ഉണ്ടായിരുന്നു. ആ കണ്ണാടി പൊട്ടിയതിൻ്റെ ആ ചില്ലാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഞാനിതാ അവിടെ മൊത്തവും അടിച്ചു വാരി മൊത്തം കട്ടിൻ്റെ അടി മൊത്തം നല്ല ക്ലീൻ ചെയ്ത്. ഇതാണ് ഇപ്പോഴത്തെ റൂമിൻ്റെ ഒരവസ്ഥ. ഫുൾ തിരുമ്പിയതും ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ഇവിടെ പെട്ടിയും സംഭവങ്ങളിലൊക്കെ നിറച്ച് കൂറയാണ്. അപ്പോൾ ഞാൻ മൊത്തവും പുറത്തേക്ക് ഇട്ടിട്ട് ഒന്നായിട്ട് ഈ പെട്ടിയൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് അതേപോലെ കട്ടിൻ്റെ അടിയിലേക്ക് തന്നെ വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ പെട്ടിയിലാണ് എൻ്റെ പാസ്പോർട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആ പെട്ടി അങ്ങനെ അങ്ങോട്ട് എടുക്കല്ലേ, ഒക്കെ അതിൻ്റെ അടിയിൽ വെക്കലാണ്. ഇതിലാണെങ്കിൽ എൻ്റെ മോൻ്റെ ചെരുപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, പിന്നെ ഇക്കാക്കൻ്റെ ചെരുപ്പും അതങ്ങനെ യൂസ് ചെയ്യാത്ത ചെരുപ്പാണ്, അപ്പം അതും അതിൻ്റെ അടിയിലാണ് വെക്കൽ. അങ്ങനെ പിന്നെ ഞാനിതാ നിലമൊക്കെ ഫുള്ള് അടിച്ചു വാരാൻ നിന്ന്. ഇത് ഞങ്ങൾ വേണ്ടാത്ത കുറേ ഡ്രസ്സും കാര്യങ്ങളും ഒരു കവറിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഈ പെട്ടിയിലാക്കിയിട്ട് ഞാൻ ഈ റൂമിൽ നിന്ന് ഒഴിവാക്കാൻ വിചാരിച്ചിട്ട് പെട്ടിയോടൊക്കെ അങ്ങോട്ട് നീക്കി കൊണ്ടുപോയി. അതിനുശേഷം പിന്നെ അതാ ഞാൻ എൻ്റെ മോൻ്റെ ഡ്രസ്സൊക്കെ കൊട്ടയിലും അങ്ങനെ ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് ഒക്കെ ഉണങ്ങിയ ഡ്രസ്സാണ്. പക്ഷേ ഇത് ഞാൻ എടുത്ത് വെക്കാഞ്ഞിട്ട് ഒക്കെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ എടുത്ത് മാറ്റി ഞാനിതാ ജസ്റ്റ് കട്ടുമ്മ വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ മടക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മടക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ ഇതൊക്കെ എൻ്റെ മോൻ്റെ ഡ്രസ്സാണ്. എൻ്റെ മോൻ്റെ ഡ്രസ്സാണ് ഞങ്ങളെക്കാളും ഉണ്ടാവൽ. ഇപ്രാവശ്യം എന്തോ ചെറിയൊരു കുറവാണ്. പിന്നെ ഞാനിതാ കാക്കൻ്റെ പാൻറ്റും ആ കൊട്ടയിലാട്ടോ ഇടുന്നത്. അതിനുശേഷം പിന്നെ ഞാനിതാ ഈ കട്ടിലിൽ ഞാൻ അങ്ങനെ കണ്ടിട്ട് ബെഡ്ഷീറ്റ് വിരിക്കല്ലേ, കാരണം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളങ്ങനെ യൂസ് ചെയ്യല്ലേ ഈ റൂം. അപ്പോൾ പിന്നെ വെറുതെ വാഷ് ചെയ്യാനാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ബെഡ്ഷീറ്റൊന്നും ഈ കട്ടിലങ്ങനെ വിരിക്കലില്ല. പിന്നെ ഇനിയിപ്പോൾ നല്ലൊരു മാസം തുടങ്ങല്ലേ വിചാരിച്ചിട്ട് ഞാൻ വിരിക്കാം. അങ്ങനെ അതിനൊക്കെ ശേഷം ഞാൻ എന്താ അടിച്ചു വാരാൻ നിന്ന് ഫുള്ള് മണ്ണും പൊടിയായിരുന്നു കേട്ടോ. ഒന്നാമത് ഞാൻ കട്ടിൻ്റെ അടി ക്ലീൻ ആക്കിയപ്പോൾ തന്നെ കുറേ പൊടി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഫുൾ ഇതാ അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കണ്ണാടിയായിരുന്നു അത്. അത് ഇതേപോലെ എൻ്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് നിലത്ത് വീണ് പൊട്ടിപ്പോയതാണ്. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത്.
പിന്നെ ഞാനതാ ഈ സ്റ്റൂളൊക്കെ എടുത്തിട്ട് കട്ടിലിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ച്. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റൂളിനെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല, അത്രയും എടുക്കൽ പോലും ഇല്ലാത്തൊരു സ്റ്റൂളാണത്. പിന്നെ അവിടെ നിന്നോട്ടെന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ അതാ കംപ്ലീറ്റ് ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ ഞാൻ അടുത്തത് എൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. ഞാനാണെങ്കിൽ മറ്റേ റൂമിൽ നിന്ന് തിരുമ്പിയത് മൊത്തം എടുത്തിട്ട് ഈ റൂമിൽ കട്ടിലാണ് കൊണ്ടുപോയിട്ടെ. അപ്പോൾ എനിക്കത് മടക്കി വെക്കാനുണ്ട്. പിന്നെ എൻ്റെ മോന് കുറേ സാധനങ്ങൾ നിലത്ത് കൂടി ആയിക്കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഓന് നേരത്തെ ജ്യൂസ് കുടിച്ചത് നിലത്ത് കൂടി ചിന്തിയിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പം അത് ക്ലീനിങ്ങും കണ്ടോ റൂമിൻ്റെ അവസ്ഥയാണിത്. അപ്പം റൂമൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്ത് വെക്കാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ തിരുമ്പിയത് ഒന്ന് മടക്കി, അതാണല്ലോ വലിയ പണി. അപ്പോൾ ഞാൻ വിചാരിച്ച് തിരുമ്പിയതൊക്കെ ഒന്ന് ആദ്യം തന്നെ വേഗം ഒന്ന് മടക്കി സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം പാൻറ്റ് അതേപോലെ ടോപ്പ് ഒക്കെ വേറെ വേറെ മടക്കി വെക്കലാണ്. അതാകുമ്പോൾ എനിക്ക് എടുക്കാനും സുഖമാണ്, മടക്കി വെച്ച് കഴിഞ്ഞാലും അതാണല്ലോ കുറച്ചും കൂടി നല്ലത്. ഞാൻ കബോർഡിലൊക്കെ അങ്ങനെ മടക്കി വെക്കൽ, ഒക്കെ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്താണ് വെക്കൽ. അപ്പം ഞാനെന്താ പാൻറ്റൊക്കെ ആദ്യം തന്നെ മടക്കി റെഡിയാക്കി വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ റെഡിയാക്കി വെച്ച് അതിനുശേഷം ഞാൻ കബോർഡ് തുറന്നപ്പം ഫുൾ ഡ്രസ്സ് അലങ്കോലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ ഡ്രസ്സും ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കേനു. അങ്ങനെ പിന്നെ ഞാനിതാ ടീഷർട്ടൊക്കെ ഒരു ഭാഗത്തും അതേപോലെ മാക്സി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നൈറ്റ് ഡ്രസ്സൊക്കെ ഒരു സൈഡിലാണ് ഞാൻ അധികം വെക്കൽ. അപ്പോൾ ഞാനിതാ മാക്സി ഒരു സൈഡിലും അതേപോലെ ടീഷർട്ടും ഒക്കെ ആ ഒരു സൈഡിൽ വെച്ച്, പിന്നെ ഞാനിതാ പാൻറ്റൊക്കെ അടുത്ത സെക്ഷനാക്കിയിട്ട് വെച്ച്. ആകുമ്പോൾ എനിക്ക് എടുക്കാനും പിന്നെ നമ്മൾ ഓരോ ഡ്രസ്സ് എടുക്കുമ്പോൾ ഇങ്ങനെ കേടായി പോകുമല്ലോ, ഇതിങ്ങനെ ഓരോ സെക്ഷനാകുമ്പോൾ നമ്മൾ തിരയേണ്ടി വരില്ലല്ലോ വിചാരിച്ചിട്ടൊക്കെ ഞാനിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെക്കൽ. പിന്നെ ഞാനിതാ ടോപ്പൊക്കെ ഒരു സൈഡിൽ വെച്ച്. അങ്ങനെ ഞാനിതാ കബോർഡ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് അടച്ച് വെച്ചു. പിന്നെ എനിക്ക് ഈ ഡോറിൻ്റെ സൈഡിൽ എപ്പോഴും ഉണ്ടാവും, ഇതിപ്പോൾ കുറച്ച് കുറവാണ്. മറ്റേത് ഇക്കാക്ക പുറത്തെവിടെയെങ്കിലും പോയി വന്നാൽ അതും ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് അധികവും ഈ ഡോറിൻ്റെ ബാക്കിൽ അത്രയും ഡ്രസ്സ് ഉണ്ടാവലുണ്ട്. ഇന്നെന്തോ കുറച്ച് കുറവാണ്. അപ്പം ഞാനതൊക്കെ വേഗം മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ മടക്കി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ മടക്കിയൊക്കെ വെച്ച് അത് ഇതേപോലെ ഞാൻ ഈ സൈഡിലുള്ള കബോർഡിലാണ് വെക്കൽ. അങ്ങനെ ഞാനതാ മെയിനായിട്ട് എൻ്റെ പർദ്ദയും ഷോളും മാത്രമേ ഉള്ളൂ. ഇക്കാക്കൻ്റെ ടീഷർട്ടാണെങ്കിൽ അത് വാഷ് ചെയ്യാനുള്ളത്, അപ്പം ഞാനത് നേരെ വാഷ് ചെയ്യാനിട്ട്. പിന്നെ ഞാനതാ ടീപ്പോയ് ഇതേപോലെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഇതിൻ്റെ മേക്കപ്പ് ബ്രഷും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഞാനിതാ ഏറ്റവും അടിയിലെ ഈ ഷെൽഫിലാണ് ഇടൽ. അതിലിതേപോലെ എൻ്റെ ആ ഷെൽഫിലാണ് എൻ്റെ മോയ്സ്ചറൈസർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അതിനുശേഷം പിന്നെ ഞാനിതായി ടീ പോയിൻ്റ് ഏറ്റവും അടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മോൻ്റെ ബുക്ക്, കാറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ അടിയിലാണ്. അപ്പം ഞാൻ റെഡിയാക്കുമ്പോൾ ഓൻ ഓരോന്ന് വന്ന് എടുക്കുന്നുണ്ട്. ഓന് അതുവരെ ഓന് കളിക്കാനൊന്നും വേണ്ടിയല്ല, ഞാനൊന്ന് നന്നാക്കാൻ നിന്നോ എന്നാൽ ഓനക്ക് ബുക്ക് വേണം, കാറ് വേണം, അത് വേണം. മറ്റേ ഓന് ഞാൻ എടുത്തു കൊടുക്കുമ്പോൾ ആ ടൈമിൽ ഓൻ കളിക്കും, അത് കഴിഞ്ഞാൽ ഓൻ അത് അവിടെ തന്നെ ഇട്ട് പോകലാണ്. അപ്പം ഞാനിതാ ഓരോന്നും റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം കൊണ്ട് സ്ലേറ്റും ബുക്കും പോപ്കോണും റൂം ഫ്രഷ്നറും അങ്ങനെയൊക്കെ വെച്ച് അതിൻ്റെ അടി ക്ലീൻ ചെയ്തിട്ടോ. പിന്നെ ഞാനിതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ പില്ലോ കവർ ഇട്ടിട്ടില്ലേനു ഞാൻ. ഇന്ന് രാവിലെയാണ് ബെഡ്ഷീറ്റ് ഇട്ടത്. പക്ഷേ അന്നേരം എന്തോ ഇതായിട്ട് ഞാൻ പില്ലോ കവർ ഇട്ടിട്ടില്ലേനു. അപ്പം ഞാൻ പില്ലോ കവറൊക്കെ ഇട്ട്. പിന്നെ ഈ ബ്ലാങ്കറ്റ് ഞാൻ കുറച്ചായി യൂസ് ആക്കുന്നത്. അപ്പോൾ അത് ലോണ്ട്രി കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊരു സൈഡിലേക്ക് ഇട്ട്. പിന്നെ എൻ്റെ മോന് ഞാൻ നിലത്ത് ഇങ്ങനെ കയറി ഇറങ്ങുന്നതുകൊണ്ട് അധികവും കട്ടിൽ നിറച്ച് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി. അതിനുശേഷം പിന്നെ ഞാനിതാ ഈ ബ്ലാങ്കറ്റ് ആട്ടോ ഇട്ടത്. ഞാൻ ഈ ബ്ലാങ്കറ്റ് അങ്ങനെ അങ്ങോട്ട് യൂസ് ചെയ്യലില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബ്ലാങ്കറ്റ്. അപ്പം ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഈ ബ്ലാങ്കറ്റ് ഞാൻ യൂസ് ചെയ്യലുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ നല്ല വിരിച്ച് അതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടത്. പിന്നെ ഞാനിതാ എൻ്റെ ടീപ്പോയിൽ അധികവും ചായ ചിന്തിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഇതേപോലെ എൻ്റെ മോൻ അങ്ങനെ വന്ന് ഉമ്മി ഉമ്മീന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി നിന്ന്. അങ്ങനെ അടിച്ചു വാരുമ്പോഴാണ് എനിക്ക് വേസ്റ്റ് ബിന്നിൽ അത്രയും വേസ്റ്റ് നിറഞ്ഞ ഓർമ്മയുള്ളത്. അങ്ങനെ ഞാനിതാ അതൊക്കെ എടുത്തിട്ട് കൊട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വീണ്ടും ബാക്കി ഭാഗങ്ങളൊക്കെ അടിച്ചു വാരാൻ വേണ്ടി നിന്ന്. പിന്നെ റൂമിലാണെങ്കിലും കുറേ മണ്ണും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ കട്ടിൻ്റെ അടിയൊക്കെ അതേപോലെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കട്ടിൻ്റെ അടിയിലൊക്കെ കുറേ വൃത്തിയാക്കിയിട്ട് കുറേ പൊടിയും മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇതാ ഞാൻ തുടയ്ക്കാൻ, ഞാൻ തുടയ്ക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ കുറേ വെള്ളം കൊണ്ടാണ് തുടയ്ക്കൽ ആദ്യം. അതിനുശേഷം നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ട് രണ്ടാമതും തുടയ്ക്കലാണ്. കണ്ടില്ലേ, ഞാൻ രണ്ടാമത് മുറുക്കി തുടയ്ക്കുമ്പോൾ തന്നെ കംപ്ലീറ്റ് ഒന്നും ഉണ്ടാവില്ല, പിന്നെ അവിടെ നല്ല നീറ്റാവും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഞാനിതാ ചവിട്ടിയൊക്കെ, ഇത് ഞങ്ങളെ ബാത്റൂമിൻ്റെ ഏരിയ കേട്ടോ, ആ ഏരിയയിലൊരു ചവിട്ടിയിട്ട്. പിന്നെ ഞാൻ റൂമിൽ കയറുന്ന ആ ഒരു ഏരിയയിൽ ഞാൻ അധികവും ഒരു ചവിട്ടിയിടലുണ്ട്. കാരണം റൂമല്ലെങ്കിൽ വേഗം മണ്ണും പൊടിയൊക്കെ ആവും വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ എല്ലാം ക്ലീനും കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടത്. അങ്ങനെ റൂം ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് മാറ്റി ഇശാ നിസ്കരിക്കാൻ നിന്നിട്ടോ. എനിക്ക് അതിൻ്റെ ഇടയിൽ കുക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ നിസ്കരിക്കാൻ നിന്ന്.
പിന്നെ ഞാനിതാ ഖുറാനൊക്കെ ഓതുകയാണ് കേട്ടോ. ഒന്നാമത് ഞാൻ മുഹറത്തിൽ നമ്മൾ ബിസ്മി എഴുതി വെക്കുമല്ലോ, അപ്പം അത് എഴുതാൻ വേണ്ടിയിട്ട് അപ്പം അതിൻ്റെ മുന്നേ ഞാൻ ഖുറാൻ ഓതിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എഴുതി തുടങ്ങാൻ വിചാരിച്ചിട്ടായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ 2023 ഒരാഗ്രഹം വെച്ചിട്ട് ഞാൻ ബിസ്മി എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ ഞാൻ 2024 ആയപ്പോഴത്തേനും ആഗ്രഹം എന്തായാലും സാധിച്ചു കിട്ടിട്ടോ. അപ്പം ഞാൻ ഇത്തവണ ഇതേപോലെ മനസ്സിലൊരാഗ്രഹം വെച്ചിട്ടാണ് എഴുതാൻ നിന്നത്. പടച്ചോൻ ഇത്തവണ ആഗ്രഹം സാധിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നാണ് കേട്ടോ ഇത്തവണ ഞാൻ എഴുതുന്നത്. നമ്മൾ പ്രതീക്ഷയോടുകൂടി ചെയ്താലാണല്ലോ അതിന് ഫലം ഉണ്ടാവുക. അപ്പോൾ ഇത്തവണ ഞാനൊരാഗ്രഹം വെച്ചിട്ടാണ് എഴുതുന്നത്. ഇൻഷാ അള്ളാ ആഗ്രഹം സാധിച്ച് എത്രയും പെട്ടെന്ന് ഇത് എഴുതുന്ന ഓരോ ആൾക്കാരും എല്ലാ ആഗ്രഹങ്ങളും എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടട്ടെ. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ ജസ്റ്റ് പറയുന്നെന്നുള്ളൂ. 113 വട്ടം ബിസ്മി എഴുതലാണ് കേട്ടോ. ഈ 113 വട്ടം നമ്മൾ ഈ നമ്പറൊക്കെ ഇട്ട് എഴുതല്ലോ, അങ്ങനെ എഴുതാൻ പാടില്ല. ഈ അറബി അക്ഷരങ്ങൾ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഇന്ന് ഫുള്ളായിട്ട് എഴുതിയിട്ടില്ല. ഞാൻ നാളെ ബാക്കി എഴുതാ, സുബഹിക്ക് ശേഷം ബാക്കി എഴുതാ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഒരു പേജ് ഫുൾ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് എഴുതാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം വെച്ചിട്ട് 113 വട്ടം ഒന്ന് എഴുതി നോക്കൂട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ പടച്ചോൻ ആ ആഗ്രഹം എന്തായാലും സാധിച്ചു തരും തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അനുഭവം വെച്ചിട്ട് ആ ആഗ്രഹം സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ കിടക്കാൻ നേരം ജ്യൂസും കുറച്ച് നട്ട്സുമാണ് കേട്ടോ കഴിച്ചത്. ഞാൻ അധികവും രാത്രി ഫുഡ് കഴിക്കൽ കുറവാണ്. ഞാൻ ചോറൊന്നും അങ്ങനെ രാത്രി അധികം കഴിക്കില്ല. ജ്യൂസോ നട്ട്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. And thanks for watching.